എല്ലാ ഗുരുപ്രേമികൾക്കും നമസ്കാരം. സാരഥി കുവൈറ്റ് സാൽമിയ പ്രാദേശിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എൺപത്തിയെട്ടാമത് ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് കുവൈറ്റിലെ ഒൻപതാമത് തീർത്ഥാടനം പരിപാടിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഗുരുദേവ സാഹിത്യ മത്സരത്തിലെ ജൂനിയർ വിഭാഗം ഗുരുകൃതി ആലാപന മത്സരം പിണ്ടനന്ദിയായിരുന്നു. ആ ഗുരുകൃതി ആലാപന മത്സരത്തിന്റെ വിജയികളെ പ്രഖ്യാപിക്കുകയാണ്. മൂന്നാം സ്ഥാനം ലിയ കരളത്ത്, ഹവല്ലി യൂണിറ്റ്. രണ്ടാം സ്ഥാനം ദേവിക, മംഗഫ് ഈസ്റ്റ് യൂണിറ്റ്. പിണ്ടനന്ദി ആലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് അനഘ മനോജ്, മംഗഫ് വെസ്റ്റ് യൂണിറ്റ്. പിണ്ടനന്ദി ആലാപന മത്സരത്തിലെ ജേതാക്കളായ അനഘയ്ക്കും ദേവികയ്ക്കും ലിയയ്ക്കും അനുമോദനങ്ങൾ. നമസ്തേ.